നമുക്ക് ഈ ഡെസേർട്ട് ഐറ്റംസ് മാത്രമല്ല, ഇങ്ങനത്തെ പല ഐറ്റംസും ചെയ്തെടുക്കാറിയാം കേട്ടോ. 4 വർഷം മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു ടർക്കിഷ് ചിക്കൻ ബണ്ണിന്റെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മ്യൂസിക്കിന്റെ കോപ്പിറൈറ്റ് കാരണം നമുക്ക് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എങ്ങനെയാ ഈ ഒരു ടർക്കിഷ് ചിക്കൻ ബണ്ണിന്റെ റെസിപ്പി നോക്കിയാലോ? എല്ലില്ലാത്ത ചിക്കൻ പീസ് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 1 അവർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഈ സെയിം പാനിലോട്ട് തന്നെ നമുക്ക് ബട്ടർ ചേർക്കണം. മെയിനായിട്ട് ബട്ടർ, ചീസ്, പിന്നെ ഒരു വൈറ്റ് സോസ് വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ഈ ഒരു ടർക്കിഷ് ചിക്കന്റെ ഹൈലൈറ്റ് വന്നിട്ട്. വൈറ്റ് സോസ് റെഡി ആയതിനു ശേഷം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ഒരു ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അവസാനമായിട്ട് കൊറിയണ്ടർ ലീവ്സും കൂടി ചേർക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് അസംബിൾ ചെയ്തെടുക്കാം. ഞാനിവിടെ ബർഗർ ബൺ എടുത്തിട്ടുണ്ട്. പിന്നെ മൊസറല്ല ചീസും വെച്ചിട്ട് പിന്നെ നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കുക. റെഡിയാക്കി വെച്ച എല്ലാ ബണ്ണും നമുക്കൊരു പാനിലിട്ടിട്ട് ബട്ടറോ ഓയിലോ വെച്ചിട്ട് ഒന്ന് ആ ചീസ് മെൽറ്റ്.